വെറും ₹60 രൂപയ്ക്ക് ബൺ Shawarma യും 80 രൂപയ്ക്ക് കുബൂസ് Shawarma വിത്ത് ലൈമും 119 രൂപയ്ക്ക് കുബൂസ് Shawarma വിത്ത് ജ്യൂസും പിന്നെ ക്വാർട്ടർ അൽഫാം പ്ലസ് പൊറോട്ട കുബൂസ് മയണൈസ് പ്ലസ് ലൈം വെറും 139 രൂപയ്ക്ക്. ഇതെല്ലാം കിട്ടുന്ന ഒരേ ഒരു കട നമ്മുടെ Campus gravings. ഞാൻ ആദ്യം കഴിച്ചത് ഇവിടുത്തെ 60 രൂപയുടെ ബൺ Shawarma യാണ്. ചിക്കനൊക്കെ നല്ല രീതിയിൽ കുക്ക് ചെയ്ത് എടുത്തുകൊണ്ട് തന്നെ ഇതിന്റെ ടേസ്റ്റ് ഒരു രക്ഷയുമില്ലായിരുന്നു. പിന്നെ 119 രൂപയുടെ കുബൂസ് Shawarma യും ജ്യൂസും. Shawarma എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും പേടിയാണ്. പക്ഷേ ഇവിടെ പേടിക്കേണ്ട, കാരണം അത്രയ്ക്ക് നന്നായിട്ടാണ് ഇവർ തയ്യാറാക്കുന്നത്. പിന്നെ ആ മാങ്കോ ജ്യൂസും നൈസായിരുന്നു. അത് കഴിഞ്ഞ് 139 രൂപയ്ക്ക് ഒരു കിടിലൻ ഓഫറുണ്ട്. ക്വാർട്ടർ അൽഫാം പ്ലസ് പൊറോട്ടയും കുബൂസും മയണൈസും ലൈമും. അൽഫാം ഞാനൊന്ന് കഴിച്ചു നോക്കി. സംഭവം ടേസ്റ്റ് ബേസ് അടിപൊളിയായിരുന്നു. അൽഫാം നല്ല രീതിയിൽ വെന്തത് കൊണ്ട് തന്നെ അതിന്റെ രുചി എടുത്തറിയാനുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ 100 രൂപയുടെ ബിരിയാണി ഉണ്ട്. 2 പീസ് ചിക്കനും ഒരു മുട്ടയും പപ്പടവും സലാഡും അച്ചാറും അടങ്ങുന്നതാണിത്. സംഭവം വേറെ ലെവലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ വന്ന് കഴിക്കുന്നവരെല്ലാവരും സമ്പൂർണ്ണ തൃപ്തരായിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
ഏറ്റവും ബെസ്റ്റ് കോംബോ ഓഫർ ഇവിടെയാണ്. 60 രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ല, നല്ല ലാഭമാണ്.
നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടുന്നുണ്ട്.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
ഈ Shawarma പ്രൈസിന് വർത്താണ്.
പിന്നെ ഇവിടെ 2 മൊജിറ്റോ ഉണ്ട്. ബ്ലൂ ആൻഡ് മിന്റ് മൊജിറ്റോ, രണ്ടും പൊളിയായിരുന്നു. അവസാനം ഈ ഐസ്ക്രീമും കൂടി കഴിച്ചപ്പോൾ ഞാൻ മൊത്തത്തിൽ ഹാപ്പിയായി. ഇത്രയും കോംബോ ഓഫർ കൊടുക്കുന്ന ഒരു കട നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. Location വരുന്നത് ട്രിവാൻഡ്രത്ത് CIT കോളേജിനടുത്തുള്ള Campus gravings.